മരങ്ങൾ നിറഞ്ഞ ആ ഇരുൾ നിറഞ്ഞ വീട്ടിലേക്ക് ഇൻസ്പെക്ടർ വിജയ് കടന്നു ചെന്നു. അത് 90കളിലെ ഒരു കൊടും വേനൽക്കാല രാത്രിയായിരുന്നു. കാറ്റടിച്ചപ്പോൾ ഒരു കതക് ശബ്ദമുണ്ടാക്കി തുറന്നു. അകത്ത് വാതിലിന്റെ അരികിൽ ഒരു വെളുത്ത കൈപ്പത്തി മുറിച്ചിട്ട നിലയിൽ കിടന്നിരുന്നു. അത്ഭുതകരമെന്നു പറയട്ടെ, അതിലൊരു സ്വർണ്ണ മോതിരം തിളങ്ങുന്നുണ്ടായിരുന്നു. വിജയ് വേഗം അകത്തേക്ക് കയറി. മുറിയുടെ നടുക്ക് ഒരു കസേരയിൽ ഒരു മനുഷ്യന്റെ ശരീരമില്ലാത്ത ഉടൽ. കാലുകളും മറ്റ് കൈകളും മുറിച്ചു മാറ്റിയിരുന്നു. വിജയുടെ മനസ്സ് പിടഞ്ഞു. ഇതൊരു സാധാരണ കൊലപാതകമല്ല, അയാൾ സ്വയം പറഞ്ഞു. പോലീസ് അന്വേഷണം തുടങ്ങി. മരിച്ചയാൾ സമ്പന്നനായ വ്യാപാരി സുകുമാരനാണെന്ന് തിരിച്ചറിഞ്ഞു. എന്നാൽ അപ്പോഴും ഒരു ചോദ്യം അവശേഷിച്ചു. എന്തിനാണ് കൈയും കാലും മുറിച്ചു മാറ്റിയത്? വിജയ് ഓരോ തെളിവും സൂക്ഷ്മമായി പരിശോധിച്ചു. കൈയിലെ മോതിരം, മുറിയിലെ രക്തക്കറ, മുറിച്ച ഉടൽ, ഒന്നിലും ഒരു തുമ്പും കിട്ടിയില്ല. പഴയ കേസ് ഡയറികൾ നോക്കിയപ്പോൾ സമാനമായൊരു കേസ് ശ്രദ്ധയിൽപ്പെട്ടു. 10 വർഷം മുൻപ് സുകുമാരനെ സഹോദരനെയും ഇതേ രീതിയിൽ കൊലപ്പെടുത്തിയിരുന്നു. അന്ന് തെളിവില്ലാത്തതിനാൽ കേസ് അവസാനിപ്പിച്ചു. വിജയ് സുകുമാരന്റെ ഭാര്യയെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. നിങ്ങളുടെ ഭർത്താവിനെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിരുന്നോ? ഭാര്യയുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. ഇല്ല, ആരും. അവരിടറി. അതേസമയം വിജയ്ക്കൊരു ഫോൺ കോൾ വന്നു.